ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷന് മുമ്പിലെ പാതയുടെ ഗതിമാറ്റുന്നു. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ വിശ്രമ കേന്ദ്രങ്ങൾക്ക് പുറകുവശത്തു കൂടിയാണ് പാത നിർമ്മിക്കുന്നത്. റെയിൽവേ ആശുപത്രിക്ക് സമീപം എത്തുന്ന രീതിയിലാണ് പാതയുടെ നിർമ്മാണം. റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിന്റെ ഭാഗമായി യാത്രക്കാർക്ക് മറ്റു വാഹനങ്ങളുടെ ബുദ്ധിമുട്ടില്ലാതെ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനും പുറത്തേക്ക് ഇറങ്ങാനുമുള്ള സൗകര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. പൊതുപാതയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന വാഹനങ്ങൾ സ്റ്റേഷന് മുമ്പിലേക്ക് തിരിഞ്ഞ് യാത്രക്കാരെ ഇറക്കി പുറത്തു പോകുന്നതിനുള്ള പ്രത്യേക പാതയും നിർമ്മിക്കുന്നുണ്ട്. സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിൽ ഉൾപ്പെടെ വെളിച്ചമില്ലാത്ത പ്രശ്നവും പരിഹരിക്കും. മുൻവശത്ത് ഉയര വിളക്കുകൾ സ്ഥാപിക്കാനുള്ള നടപടിയും പുരോഗമിക്കുന്നുണ്ട്. പ്രവേശന കവാടത്തിന്റെ വശത്തായി 5000 ചതുരശ്ര അടിയിൽ വലിയ പാർക്കിംഗ് സംവിധാനവും വരും. ഇവിടെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കുള്ള രണ്ട് വിശ്രമ മുറികളും നിർമ്മിക്കുന്നുണ്ട്. ഗതി മാറ്റിയുള്ള പാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നതിനുൾപ്പെടെ പ്രത്യേക സംവിധാനമുണ്ടാകും.